സ്തുതി.
അധ്യായം 20, വാക്യങ്ങൾ 20 മുതൽ 25 വരെ. അതിനാൽ അവർ നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാരെ അയച്ച് അവനെ ദേശാധിപതിയുടെ അധികാരത്തിനും വിധിക്കും ഏൽപ്പിച്ച് കൊടുക്കത്തക്ക വിധം അവന്റെ വാക്കിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചെടുക്കാൻ അവസരം കാത്തിരുന്നു. അവർ അവനോട് പറഞ്ഞു, ഗുരു, നീ ശരിയായി സംസാരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനും മുഖം നോക്കാതെ ദൈവത്തിന് വഴി സത്യമായി പഠിപ്പിക്കുന്നവനുമാണെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ അല്ലയോ? അവൻ അവരുടെ കൗശലം മനസ്സിലാക്കി അവരോട് പറഞ്ഞു, നിങ്ങളൊരു ധനാറ എന്നെ കാണിക്കുവിൻ. ആരുടെ രൂപവും ലിഖിതവുമാണ് ഇതിലുള്ളത്? സീസറിന്റേത് എന്ന് അവർ പറഞ്ഞു. അവൻ അവരോട് പറഞ്ഞു, എങ്കില സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുവിൻ.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഇരിക്കാം. മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഇടവ തിരുനാളിന് ഏറ്റവും അടുത്ത ഒരുക്കത്തിലാണ് നിങ്ങളെല്ലാവരും. പള്ളിയിലൊക്കെ ലൈറ്റൊക്കെ ഇട്ട് തുടങ്ങി. എല്ലാവരും തിരുനാളിന് നന്നായി ഒരുങ്ങുന്ന ഏറ്റവും അടുത്ത ദിവസങ്ങളാണ്. എല്ലാവർക്കും ആദ്യമേ തിരുനാളിന്റെ ആശംസകൾ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിന്റെ രാജ്യത്തെ തിരുനാള് ഏകദേശം ഒരു 100 വർഷം മുമ്പ് 11-ാം പിയൂസ് പാപ്പയാണ് രാജ്യത്തെ തിരുനാള് ഔദ്യോഗികമായിട്ട് സഭയിൽ സ്ഥാപിക്കുക. ലോകത്തിന് മുമ്പിൽ ഒരു വ്യത്യസ്തമായ ഒരു രീതിയിൽ ലോകത്തിന്റെ കാഴ്ചപ്പാടുകൾക്ക് വലിയ സാമ്യമൊന്നുമില്ല ക്രിസ്തുവിന്റെ രാജ്യത്വത്തിന്. ലോകം നോക്കി കാണുന്ന പോലെയല്ല നിങ്ങൾ ക്രിസ്തുവിന്, ഈശോയെ നോക്കിക്കാണുക. രാജാവ് എന്നൊക്കെ പറയുമ്പോൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അന്യം നിന്നുപോയ ഒരു കാര്യമാണ്. എന്നാലും നമുക്ക് രാജാവിനെ കുറിച്ച് ഒരു സങ്കല്പമൊക്കെ ഉണ്ടായിരിക്കും. അധികാരത്തിന്റെ, അടിമത്തത്തിന്റെ ഒക്കെ ഒരു കാഴ്ചപ്പാട്. അധികാരത്തിന് തന്നെ ഉന്നത ശ്രേണിയാണ് രാജാവിന് നമ്മൾ കൊടുക്കുക. ക്രിസ്തുവിന്റെ രാജ്യത്തെ തിരുനാൾ നാം ആഘോഷിക്കുമ്പോൾ ക്രിസ്തു അധികാരത്തിന്റെ അവസാനത്തെ വാക്കായിട്ട് ഒരിക്കലും നമ്മൾ കാണുകയില്ല. അത് ലോകത്തിന്റെ കാഴ്ചപ്പാടാണ്. ഞാനിന്ന് ഈ സുവിശേഷ ഭാഗം എടുക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരു കാര്യമുണ്ടായിരുന്നു. ദൈവം രാജാവായിട്ട് ജീവിച്ച ഒരു ജനതയുടെ ഒരു നീക്കുപോക്ക്. ഇസ്രായേൽ ജനത്തിന് ദൈവമാണ് രാജാവായിട്ട് ഉണ്ടായിരുന്നത്. ദൈവമാണ് അവരെ നയിച്ചു കൊണ്ടിരുന്നത്. ആ ദൈവമാണ് അവർക്ക് എല്ലാം കൊടുത്തത്. അവർക്ക് ആഹാരവും ഭക്ഷണവും വെള്ളം ഒക്കെ കൊടുത്തുകൊണ്ടിരുന്നത് ദൈവമാണ്. അവരെ അനുഗ്രഹിച്ചതും അവർക്ക് നാട് കൊടുത്തതും അവർക്ക് ജീവിതം കൊടുത്തതും അവർക്ക് സൗഭാഗ്യങ്ങൾ നേർന്നതും ഒക്കെ ദൈവമാണ്. സാമുവേലിന്റെ പുസ്തകത്തില് ആ ദൈവത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് വളരെ വ്യക്തമായിട്ട് കൊടുക്കുന്നുണ്ട്. ദൈവം എങ്ങനെയാണ്, ദൈവം എപ്രകാരമാണ് ആ ജനതയെ കൊണ്ടു നടന്നത്. എന്നിട്ട് ആ ജനം സാമുവേലിനോട് ഒന്ന് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഒരു രാജാവിനെ തരിക.
മറ്റുള്ള എല്ലാ ജനതകൾക്കും ഒരു രാജാവുണ്ട്, ഞങ്ങൾക്കും ഒരു രാജാവിനെ വേണം. സാമുവേല് അത് നിഷേധിച്ച് പറയുമ്പോൾ ദൈവം സാമുവേലിനോട് പറയുന്നുണ്ട്, നീ എന്തിന് ഇത്രയധികം വേദനിക്കുന്നു? അവരുടെ രാജാവായ എന്നെ തള്ളിക്കളഞ്ഞവരാണ് അവര്. ഇനി അവരെ ഇഷ്ടമനുസരിച്ച് അവർക്ക് ഒരു രാജാവിനെ നീ കൊടുക്കുക. അപ്പോൾ രാജാവ് ചെയ്തു കൂട്ടുന്ന അനീതിയും നീതിയും ഭരണകർത്ത എല്ലാം സാമുവേൽ അവരെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഇന്ന് പുതിയ നിയമത്തിൽ നാം വായിച്ചു കേൾക്കുമ്പോൾ ഈശോയെ കൊടുക്കുവാനായിട്ട് അവരെല്ലാവരും ഒത്തുകൂടി ഈശോയുടെ മുമ്പിൽ വന്ന് ചോദിക്കുന്നുണ്ട്, സീസറിന് നികുതി കൊടുക്കുന്നത് നല്ലതാണോ ശരിയാണോ എന്നൊക്കെ. അവരുടെ ഒരു കാഴ്ചപ്പാടില് ദൈവമാണ് അവർക്ക് രാജാവായിട്ട് ഉള്ളത്. അപ്പോ ദൈവമാണ് രാജാവ് എന്ന് കാണുമ്പോൾ ഈശോ എന്തുത്തരം പറഞ്ഞാലും അത് ഈശോയെ വാക്കിൽ കൊടുക്കാനുള്ള ഒരു തന്ത്രമായിട്ട് മാറുകയാണ്. അപ്പൊ ഈശോ പറയുന്നുണ്ട്, സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കാനായിട്ട്. ആ നാണയത്തിന്റെ ആരുടെ തലയാണ് പതിച്ചെന്ന് ചോദിക്കുമ്പോൾ അവര് സീസറിൻ്റെതെന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അത് അർഹതപ്പെട്ടത് സീസറിനാണ്. പിന്നെ എന്താണ് ദൈവത്തിന് അർഹതപ്പെട്ടത്? ദൈവത്തിന് അർഹതപ്പെട്ടത് നിങ്ങൾ ഓരോരുത്തരുടെയും ജീവിതം. ദൈവത്തിന് അർഹതപ്പെട്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ്. കാരണം ഉൽപ്പത്തിയുടെ പുസ്തകത്തില് ദൈവം നിങ്ങൾ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് അവിടുത്തെ ഛായയിലും സാദൃശ്യത്തിലുമാണ്. ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും നിങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളെല്ലാവരിലും ആലേഖനം ചെയ്യപ്പെട്ടുള്ളത് ദൈവത്തെ തന്നെയാണ്. ദൈവത്തിന്റെ മുഖമാണ്, ദൈവത്തിന്റെ രൂപമാണ് നിങ്ങൾക്ക് ദൈവം തന്നിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ നിങ്ങളെല്ലാവരും ദൈവത്തിന് അവകാശപ്പെട്ടതാണ്. തൻ്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യരെല്ലാവരും ദൈവത്തിന് അവകാശപ്പെട്ടതാണ്. വിവാഹത്തിന്റെ ഒരു വിരുന്നിന്റെ ഉപമ സുവിശേഷത്തിലുണ്ട്.
അതിന് തൻ്റെ പുത്രന്റെ വിവാഹ വിരുന്നിന് കുറെ പേരെ രാജാവ് ക്ഷണിക്കുന്നുണ്ട്. രാജാവ് ക്ഷണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും രാജാവിന്റെ പ്രജകളെല്ലാവരും ആ വിരുന്നില് പങ്കെടുക്കേണ്ടവരാണ്, വിശിഷ്ട വ്യക്തികളാണ് ഓരോരുത്തരും. പക്ഷെ ആ വിവാഹ വിരുന്നിന് നേരമായപ്പോൾ അവരെ അറിയിക്കുമ്പോൾ അവരെല്ലാവരും ഓരോ ഒഴിവ് കഴിവ് പറഞ്ഞുകൊണ്ട് അതിൽ നിന്നൊക്കെ പിന്മാറുക. ആ ക്ഷണിക്കപ്പെട്ടവരാരും ആ വിവാഹ വിരുന്ന് ആസ്വദിച്ചില്ലെന്നാണ് വചനം പറയുക. കർത്താവ് നമ്മളൊക്കെ എന്നും പ്രാർത്ഥിക്കാറുണ്ട്, അവിടുത്തെ രാജ്യം വരണമേ എന്നൊക്കെ. സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലുമ്പോൾ ആ ദൈവത്തോട് അവിടുത്തെ രാജ്യം വരണമേ എന്നൊക്കെ നമ്മൾ അനുദിനം പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും ക്രിസ്തുവിന്റെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടവരാണ്. ദൈവത്തിന്റെ രാജ്യത്തിലേക്ക് നമ്മളെല്ലാവരും വിളിക്കപ്പെട്ടവരാണ്. പക്ഷേ നമുക്ക് വഴിതെറ്റി പോകുന്നത് നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ ദൈവത്തിന്റെ ഇഷ്ടത്തെക്കാൾ ഉപരിയായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഇഷ്ടത്തിന് കൂടുതൽ പ്രാധാന്യം കൈവരുമ്പോൾ പലപ്പോഴും ആ വിരുന്നിന് നമ്മൾക്ക് ആസ്വദിക്കാൻ പറ്റാതെ പോകുന്നു. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴാണ് നമ്മുടെ ദൈവത്തിന് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്, അവിടുത്തെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കുന്നത്, അവിടുത്തെ ഹിതം നിറവേറ്റുവാനായിട്ട് നമ്മൾ തുനിയുന്നത്? അപ്പോഴാണ് സ്വാഭാവികമായും നമ്മൾ ദൈവരാജ്യത്തിന് ദൈവത്തിന് ഉള്ളവരായിട്ട് മാറുക. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ വായിച്ചു കേട്ടു ദേവാലയ ശുദ്ധീകരണത്തെക്കുറിച്ച്. നമ്മൾ ഓരോരുത്തരുടെയും ഹൃദയം ദൈവത്തിന്റെ ആലയമാണെന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞു വെക്കുമ്പോൾ പരിശുദ്ധാത്മാവ് വസിക്കുന്ന ഇടമാണ് നമ്മുടെ ശരീരമെന്ന് വചനത്തിലൂടെ ഊന്നി പറയുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം മുഴുവനും ദൈവത്തിനുള്ളതാണെന്ന് അവിടുന്ന് വ്യക്തമാക്കുകയാണ്. നമ്മുടെ ഇഷ്ടങ്ങൾ ദൈവത്തിന് ഇഷ്ടത്തോടെ ചേർന്ന് നിൽക്കുമ്പോൾ. അതുകൊണ്ട് പരിശുദ്ധ പറയുക, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം എന്നിലൂടെ ആവട്ടെ എന്ന്.
അതാണ് ദൈവരാജ്യത്തിലേക്ക് വരേണ്ട ഒരു വ്യക്തിയുടെ മനസ്സ്. കർത്താവ് പ്രാർത്ഥിക്കുന്നുണ്ട്, അവിടുത്തെ ഇഷ്ടം ഇതാണെങ്കിൽ അതെന്നിൽ നിറവേറട്ടെ എന്ന്. ഗെത്സെമനയിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ ഇഷ്ടം എന്താണെന്ന് നാം തിരിച്ചറിഞ്ഞ് ആ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ ദൈവം നമ്മുടെ ഹൃദയത്തിൽ വസിക്കും, നമ്മൾ ദൈവത്തിനുള്ളവരായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ ഇന്ന് വചനം ശ്രവിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തില്, നമ്മുടെ ജീവിതത്തില് ആലേഖനം ചെയ്യപ്പെട്ടത് ദൈവത്തിന്റെ മുഖമാണ്, ദൈവത്തിന്റെ രൂപമാണ് എങ്കിൽ ദൈവത്തിനായിട്ട് നാം ജീവിക്കാൻ തുടങ്ങുമ്പോൾ, ദൈവത്തിന് ഇഷ്ടമനുസരിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ നമ്മളെല്ലാവരും ആ രാജാവിന്റെ മക്കളായിട്ട്, ആ രാജാവിന്റെ പ്രജകളായിട്ട് നമ്മൾ ജീവിക്കാൻ തുടങ്ങും. ക്രിസ്തുരാജന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ക്രിസ്തുരാജന്റെ മക്കളാകുവാനായിട്ട്, പ്രജകളാകുവാനായിട്ട് ആഗ്രഹിക്കുകയും അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ മാറ്റിയെടുക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതം ദൈവത്തിനുള്ളതായിട്ട് മാറുക. നമുക്ക് അതിനായിട്ട് പ്രാർത്ഥിക്കാം. എന്നും ദൈവത്തിനുള്ളവരായി ജീവിക്കുവാനായിട്ട്, ദൈവത്തിന് ഇഷ്ടം നിറവേറ്റുന്ന ദൈവത്തിന്റെ മക്കളായി തീരുവാനായിട്ട് ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.
നമുക്കെല്ലാവർക്കും സന്തോഷത്തോടെ തിരുസഭയുടെ ഭാഗമായി.